നമ്മൾ ബിസിനസ്സുകാരാണ്. അത് എംപ്ലോയീസിന് പറഞ്ഞിരിക്കുന്ന കാര്യമാണ് നയൻ ടു ഫൈവ്. നമ്മൾ ജീവിക്കുമ്പോഴും അതിൻ്റെ അകത്തൊരു വർക്ക് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? എപ്പോഴും നമ്മളുടെ ബ്രെയിനിൻ്റെ ബാക്ക് എൻഡിൽ ഇങ്ങനെ നമ്മളുടെ ഓഫീസ്, നമ്മുടെ ബിസിനസ്, നമ്മുടെ കസ്റ്റമർ, നമ്മുടെ ക്യാഷ് ഫ്ലോ, നമ്മുടെ ഫിനാൻസ്, ഈ ചിന്തകളെല്ലാം ഇങ്ങനെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ അങ്ങനെ ഒരു ഇൻ്റഗ്രേഷൻ ആയിരിക്കണം നമ്മളുടെ ജീവിതത്തിൽ ലേണിങ്ങിന് കൊടുക്കുന്നത്. എപ്പോഴൊക്കെ സമയം കിട്ടുന്നോ ആ കിട്ടുന്ന ഗ്യാപ്പിനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റണം. അപ്പൊ നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്നു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓഫീസിൽ ചെന്നു, അവിടെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമുക്കൊരു വെയിറ്റിംഗ് പീരീഡ് കിട്ടുക. നമ്മളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഫേസ്ബുക്കോ ഇൻസ്റ്റയോ ഓപ്പൺ ചെയ്ത് കുറച്ച് റീൽസ് കണ്ടുകൊണ്ടിരിക്കും അല്ലേ? ആ സമയത്ത് നമ്മളുടെ കയ്യിൽ പഠിക്കാനുള്ള ആ സാധനം നമ്മളുടെ ഒരു കിൻഡിലായിട്ടോ നമ്മളുടെ കയ്യിലുണ്ടെങ്കിലുള്ള ഗുണം എന്താ? ഇൻസ്റ്റൻ്റ് ആയിട്ട് അത് ഓപ്പൺ ചെയ്യാം. ആ കിട്ടിയ ഇരുപത് മിനിറ്റ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതാണ് ഇൻ്റഗ്രേഷൻ എന്ന് പറയുന്നത്. ഏത് സമയം വേണമെങ്കിലും നമുക്ക് ആ പഠിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും.